ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. നിരവധി നിമിഷങ്ങൾ കൂടിച്ചേരുന്നതാണ് മർത്യായുസ്. ഏതാനും നിമിഷങ്ങൾ കൂടി കൂട്ടിക്കിട്ടുവാൻ വേണ്ടി സർവസമ്പാദ്യവും ചെലവിടുവാൻ മനുഷ്യൻ മടിക്കാറില്ല. ആസന്ന മരണനായി കിടക്കുന്ന ഒരു രോഗിക്ക് വേണ്ടി അമേരിക്കയിലോ യൂറോപ്പിലോ പോയി മരുന്ന് വാങ്ങിക്കൊണ്ടുവരുവാൻ ബന്ധുജനങ്ങൾ തയ്യാറാവുന്നു. ഇന്നല്ലെങ്കിൽ നാളെ മരണമെന്ന പ്രതിഭാസത്തെ നേരിടേണ്ടി വരുമെന്ന് എല്ലാവർക്കും അറിയാമെങ്കിലും എന്തു വില കൊടുത്തും ആയുസ്സിൻ്റെ ദൈർഘ്യം കൂട്ടുവാൻ എല്ലാവരും ശ്രമിക്കുന്നു. പ്രശസ്ത ബോക്സിംഗ് ചാമ്പ്യൻ ജോ ലൂയി ആരാധകരുടെ ഹരമായിരുന്നു. ബോക്സിംഗിൽ അവന് ജയിക്കുവാൻ ലോകത്തിൽ ആരുമുണ്ടായിരുന്നില്ല. എന്നാൽ പെട്ടെന്ന് അദ്ദേഹം രോഗിയായി തീർന്നു. ഹൃദ്രോഗവും തളർവാദവും അദ്ദേഹത്തെ പിടികൂടി. അതോടെ തൻ്റെ പ്രശസ്തിക്ക് പൂർണ്ണ വിരാമം കുറിക്കപ്പെട്ടു. ഇതുപോലെ ഓർക്കാപ്പുറത്തായിരിക്കും രോഗങ്ങളും മരണങ്ങളും നമ്മെ എത്തിപ്പിടിക്കുന്നത്. ജോ ലൂയിയുടെ ദുരന്താനുഭവം ഓർമ്മപ്പെടുത്തുന്ന എഴുത്തുകാരൻ അതിനോട് ചേർത്തു പറഞ്ഞത്, ഒരിക്കൽ ഞാൻ ഒരു സെമിത്തേരിയിലൂടെ നടക്കുകയായിരുന്നു. പലപ്പോഴും ഞാനവിടെ പോകാറുണ്ട്. ഇടിഞ്ഞു പൊളിഞ്ഞ് കാടുകയറി കിടക്കുന്ന ഒരു പഴയ കല്ലറ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതിൻ്റെ ഒരു വശത്ത് എഴുതിയിരുന്ന ബൈബിൾ വചനം പടർന്നു കയറിയ പുല്ലിനിടയിൽ കൂടി ഞാൻ വായിച്ചു. യൗവനകാലത്തു തന്നെ നിന്റെ സൃഷ്ടാവിനെ ഓർത്തുകൊള്ളുക. ദുരിതങ്ങൾ വന്നു ചേരും മുമ്പ് ഒന്നിനും താല്പര്യമില്ലെന്ന് നീ പറയുന്ന കാലം വന്നെത്തും മുമ്പ് തന്നെ. കാട്ടുപുല്ലും മുൾച്ചെടികളും പടർന്നു കയറി തകർന്നു കിടക്കുന്ന കല്ലറകളിൽ അടയ്ക്കപ്പെടുന്ന ദിവസങ്ങളെ നാം ഓർക്കുവാൻ ഇഷ്ടപ്പെടാറില്ലല്ലോ. ആ ദിവസങ്ങൾ വന്നെത്തുന്നതിന് മുൻപ് തന്നെ സൃഷ്ടാവായ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുക എന്ന് ശലോമോൻ തൻ്റെ കവിതയിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. സൃഷ്ടാവായ ദൈവത്തെ മറന്നുകൊണ്ടുള്ള യാത്ര വെറും മിഥ്യയിലേക്കാണെന്നുള്ളതും നാം മറന്നുകൂടാ. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കുന്നവർ അനുഗ്രഹീതരായി തീരും. എബ്രായർ 10:39. നാമോ നാശത്തിലേക്ക് പിന്മാറുന്നവരുടെ കൂട്ടത്തിലല്ല, വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിക്കുന്നവരുടെ കൂട്ടത്തിലത്രയാകുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.